ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. നിർജല ഏകാദശി പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അല്ലേ, ജലപാനം പോലും ഇല്ലാതെ അനുഷ്ഠിക്കേണ്ട ഏകാദശി. 24 ഏകാദശികൾ ഉള്ളതിൽ അനുഷ്ഠിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഏകാദശിയാണ് നിർജല ഏകാദശി. ബാക്കി ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ജലമോ കരിക്കിൻ വെള്ളമോ ഒക്കെ കഴിക്കാം. എന്നാൽ നിർജല ഏകാദശി ശരിയായി അനുഷ്ഠിക്കണമെങ്കിൽ ഉമിനീർ പോലും ഇറക്കാതെ അനുഷ്ഠിക്കണം എന്നതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു ഭഗവാനും നമ്മളോട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വേദനിപ്പിച്ചുകൊണ്ട് അഥവാ വിഷമിപ്പിച്ചുകൊണ്ട് വ്രതങ്ങളൊന്നും അനുഷ്ഠിക്കാൻ പറഞ്ഞിട്ടില്ല. നമുക്ക് എന്തിനേയും നേരിടാനും സഹിക്കാനും മനസ്സിനും ശരീരത്തിനും ശക്തി ലഭിക്കാൻ വേണ്ടിയുള്ള നല്ല മാർഗങ്ങളാണ് ഏകാദശി പോലുള്ള വ്രതങ്ങൾ. മനുഷ്യ ശരീരം 60 മുതൽ 75% വരെ ജലമാണ്. ഏകാദശി, അമാവാസി, പൗർണമി തുടങ്ങിയ ദിവസങ്ങളിൽ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം മൂലം നമ്മുടെ ഭൂമിയിലെ വായുമർദ്ദത്തിന് വ്യത്യാസങ്ങളുണ്ടാകുന്നു. അത് വല്ലാതെ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നു. ഈ വ്യത്യാസം നമുക്ക് കണ്ടറിയാൻ കഴിയുക വേലിയേറ്റം, വേലിയിറക്കം തുടങ്ങിയ പ്രകൃതിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളിലൂടെയാണ്. ഈ ഒരു വ്യത്യാസം ജലാംശം കൂടുതലുള്ള നമ്മുടെ ശരീരത്തിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ മാനസിക ശാരീരിക അവസ്ഥയിലും വ്യത്യാസങ്ങളുണ്ടാകും. അമാവാസി പൗർണമി നാളുകളിൽ തിരമാലകൾ വളരെ ഉയർന്നതും ശക്തിയുള്ളതുമായിരിക്കും. തൊട്ടടുത്ത ദിവസം തന്നെ അത് വളരെ ശാന്തമാവുകയും ചെയ്യും. വായുമർദ്ദം അഥവാ പ്രഷർ കൂടുകയും കുറയുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ ഒരു മർദ്ദം അഥവാ പ്രഷർ എല്ലാത്തിലും ഒരു സ്ഥിരതയില്ലായ്മ ഉണ്ടാക്കും. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും എല്ലാം നിയന്ത്രിക്കുന്നത് മനസ്സ് അഥവാ ബോധമാണ്. ബോധം നല്ല രീതിയിലായാൽ നമ്മുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ആരോഗ്യമുള്ളതും നല്ലതുമായിരിക്കും. അതുവഴി ശരീരവും ആരോഗ്യത്തോടെ ഇരിക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ച് അവയുടെ അംശം നമ്മുടെ ബ്രെയിനിൽ എത്താൻ 3-4 ദിവസമെടുക്കും. ഒരു മാസത്തിൽ ഒരു പൗർണമിയും ഒരു അമാവാസിയുമാണ് ഉണ്ടാവുക. ഇവയോടനുബന്ധിച്ച് ഏകാദശികളും ഉണ്ടാവും. അപ്പോൾ ഒരു മാസത്തിൽ 2 ഏകാദശികൾ ഉണ്ടാവും. നമ്മൾ ഏകാദശി ദിവസം എന്ത് കഴിക്കുന്നുവോ അത് ദഹിച്ച് അവയുടെ അംശം 3-4 ദിവസം കഴിഞ്ഞ് നമ്മുടെ ബ്രെയിനിൽ എത്തുമ്പോൾ അമാവാസിയോ പൗർണമിയോ ആയിട്ടുണ്ടാകും. ആ സമയം നമ്മുടെ ബ്രെയിനിൽ നല്ല അംശങ്ങൾ മിതമായ രീതിയിലുണ്ടായാൽ വായുവിലുണ്ടാകുന്ന മർദ്ദം നമുക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കില്ല. അത് ശാന്തമായിരിക്കും, നന്നായിരിക്കും. അല്ലാത്ത പക്ഷം ശരീരത്തിൽ പെട്ടെന്നുണ്ടാവുന്ന വ്യതിയാനങ്ങൾ നമുക്ക് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് അങ്ങനെ പല ദോഷങ്ങളും ഉണ്ടാക്കും.
കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വഭാവമനുസരിച്ച് നമ്മുടെ ശരീരവും മനസ്സും പ്രതികരിക്കും. ഏകാദശി ദിവസം മറ്റേതൊരു ദിവസത്തേക്കാളും അറ്റ്മോസ്ഫിയറിക് പ്രഷർ അഥവാ മർദ്ദം വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വ്രതമെടുത്താൽ വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കില്ല. നമ്മുടെ ശരീരത്തിന് അത് താങ്ങാൻ സാധിക്കും. ഉപവാസം എടുക്കുന്നതിലൂടെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് നമ്മൾ വിശ്രമം നൽകുകയാണ് ചെയ്യുന്നത്. ദിവസവും ഓവർലോഡ് ജോലി ചെയ്യുന്ന നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ഒരു വിശ്രമം. അതുവഴി നമ്മുടെ ശരീരം ആകമാനം ശുദ്ധീകരിക്കപ്പെടുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ തലയിലേക്കുള്ള രക്തയോട്ടം കുറയും. അപ്പോൾ നമുക്ക് ഉറക്കം വരും. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും മന്ദീഭവിക്കും. ഉപവാസം എടുക്കുന്നതിലൂടെ രക്തയോട്ടം വർദ്ധിക്കുകയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രവർത്തനശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം നമ്മുടെ ശരീരത്തിലെ അമിതമായ കൊളസ്ട്രോൾ, പ്രഷർ എന്നിവയെ കുറയ്ക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ ദേഷ്യം, ടെൻഷൻസ്, സ്ട്രെസ്, ആങ്സൈറ്റി തുടങ്ങിയവയും അമിതമായ കാമവികാരങ്ങൾ എന്നിവയെല്ലാം ഇല്ലാതാക്കുന്നു. നമ്മുടെ പൂർവികരും ഗുരുക്കന്മാരും എത്രമാത്രം ചിന്താശക്തിയും ബുദ്ധിയുമുള്ളവരാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യവംശത്തെ ആരോഗ്യത്തോടെയും ദുശ്ചിന്തകളില്ലാതെ നല്ല ചിന്തയുള്ളവരാക്കാനും അവർ എത്രമാത്രം നല്ല അനുഷ്ഠാനങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതനുസരിച്ചാണ് നമ്മൾ മനുഷ്യർ ജീവിച്ചതെങ്കിൽ ഇന്നു കാണുന്ന ഈ ചതിയും ക്രൂരതകളും ആപത്തുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ലായിരുന്നു. നമ്മുടെ നല്ല സംസ്കാരത്തെ മനസ്സിലാക്കാതെ നാം എത്രമാത്രം അധപതിച്ചുപോയി. ഇനിയെങ്കിലും അവയിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേൽക്കാൻ നമ്മുടെ പുതിയ തലമുറ ശ്രമിച്ചെങ്കിൽ നല്ലൊരു ലോകത്തെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അവരെ അതിലേക്ക് നയിക്കാൻ നമ്മൾ മുതിർന്നവർ ആ നല്ല പാതയിലൂടെ സഞ്ചരിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവരും ആ പാത പിന്തുടരും. ഇനി നമുക്ക് നിർജല ഏകാദശിയെക്കുറിച്ച് പറയാം. എല്ലാ ഏകാദശികളുടെയും പ്രാധാന്യം കഥകൾ വഴിയാണ് നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം അന്നൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഥ കേൾക്കാൻ നല്ല താല്പര്യമായിരുന്നു. ഇന്നത്തെ പോലെ വീഡിയോ ഗെയിംസ് ഒന്നും അന്നില്ലായിരുന്നല്ലോ. എന്തായാലും ആ കഥ ഇവിടെ ചുരുക്കി പറയുകയാണ്. എങ്ങനെയാണ് നിർജല ഏകാദശി എന്ന പേർ വന്നതെന്ന് നോക്കാം. ഏകാദശി വ്രതങ്ങളുടെ പ്രാധാന്യം ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഏകാദശികളുടെ പ്രാധാന്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടും ഒരു ഏകാദശി പോലും അനുഷ്ഠിക്കാൻ പാണ്ഡവപുത്രന്മാരിൽ രണ്ടാമനായ ഭീമസേനന് സാധിച്ചിട്ടില്ല. കാരണം ഭക്ഷണം കണ്ടാൽ ബലഹീനനാവുന്ന സ്വഭാവക്കാരനായിരുന്നു ഭീമസേനൻ.
തനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കണ്ടാൽ അത് മതി വരുവോളം കഴിക്കുകയും ചെയ്യും. ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന കാര്യം ഭീമന് ഓർക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. തൻ്റെ ബാക്കി സഹോദരന്മാരെല്ലാവരും ഏകാദശി വ്രതം കൃത്യമായി അനുഷ്ഠിക്കുന്നത് കണ്ട് സ്വയം അപമാനവും കുറ്റബോധവും തോന്നിയ ഭീമസേനനോട് ഇത് മനസ്സിലാക്കിയ വ്യാസമഹർഷി ഇങ്ങനെ പറഞ്ഞു: നിനക്ക് എല്ലാ ഏകാദശികളും അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വേണ്ട. ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ജലപാനം പോലുമില്ലാതെ കഠിനവ്രതമായി അനുഷ്ഠിക്കുന്നതിലൂടെ 24 ഏകാദശികൾ നോറ്റ പുണ്യം ലഭിക്കുമെന്ന് ഉപദേശിച്ചു. അതനുസരിച്ച് ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ഭീമസേനൻ കൃത്യമായി ജലപാനം പോലുമില്ലാതെ അനുഷ്ഠിച്ചതിനാൽ നിർജല ഏകാദശി എന്നും ഭീമസേനൻ അനുഷ്ഠിച്ച ഏകാദശി ആയതിനാൽ ഭീമ ഏകാദശി എന്നും പറയുന്നു. അങ്ങനെ നിർജല ഏകാദശി വ്രതം അനുഷ്ഠിച്ച് 24 ഏകാദശികളുടെയും പുണ്യം ഭീമസേനൻ നേടി. നിർജല ഏകാദശി നിഷ്ഠയോടെ അനുഷ്ഠിക്കുന്നത് വഴി സർവ പാപമോചനവും സമൃദ്ധിയും ആനന്ദവും ചൈതന്യവും കൂടാതെ ഒടുവിൽ മോക്ഷവും ലഭിക്കുന്നു. പുരാണങ്ങളിൽ നിർജല ഏകാദശി വളരെ കഠിനമായതിനാൽ അത് കൃത്യമായി അനുഷ്ഠിക്കുന്ന വ്യക്തി മറ്റൊരു തടസ്സങ്ങളുമില്ലാതെ വൈകുണ്ഠത്തിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാൻ ഭാഗ്യമുള്ളവരായി തീരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കേട്ട് പെട്ടെന്നൊരു ദിവസം ജലപാനം പോലുമില്ലാതെ വ്രതമനുഷ്ഠിക്കാം എന്ന് കരുതി ആരും വിഷമങ്ങളൊന്നും വരുത്തി വെക്കരുത്. ഓരോ ഏകാദശികളും പതുക്കെ അനുഷ്ഠിച്ച് ഭക്ഷണങ്ങൾ ഓരോന്നായി കുറച്ചു കുറച്ചു കൊണ്ടുവന്ന് ഒടുവിൽ ജലപാനം പോലുമില്ലാതെ നിർജല ഏകാദശി അനുഷ്ഠിക്കാൻ തക്കവണ്ണം നമ്മുടെ ശരീരത്തിന് ബലം ലഭിക്കും. അപ്പോൾ മാത്രം അനുഷ്ഠിക്കുക. അതിനുവേണ്ടിയുള്ള ശ്രമം എത്രയും വേഗം തുടങ്ങുക. ഒന്നും വേണ്ട, വൈകുന്നേരത്തെ ഭക്ഷണം ഒരാഴ്ച ഒഴിവാക്കുക. പിന്നെ അത് ശീലമാവും. പിന്നീട് രാവിലെ ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് എന്തെങ്കിലും പഴങ്ങൾ മാത്രം കഴിച്ച് ശീലിക്കുക. പിന്നെ ഒരു നേരം മാത്രം ഭക്ഷണമാക്കുവാൻ സാധിക്കും. അങ്ങനെയായാൽ എല്ലാവർക്കും നിർജല ഏകാദശി അനുഷ്ഠിക്കാൻ സാധിക്കും. 2 ദിവസം ഭക്ഷണമൊന്നുമില്ലാതെ വന്നാലും തളരാതെ ഇരിക്കാൻ നമുക്ക് സാധിക്കും. നിരന്തരമായ നാമജപം, മറ്റു ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ പറയുകയോ ചെയ്യാതെ നമ്മുടെ വിലപ്പെട്ട സ്തോത്രങ്ങളും നാമങ്ങളും മന്ത്രങ്ങളും ജപിച്ചാൽ തന്നെ എല്ലാ വിഷമങ്ങളും മാറും. ദശമി ദിവസം രാവിലെ എന്തെങ്കിലും പഴങ്ങൾ മാത്രം കഴിച്ച് ഉച്ചയ്ക്ക് 1 മണിക്ക് മുൻപ് ലഘുവായ രീതിയിൽ പച്ചക്കറികൾ മാത്രം ഉപയോഗിച്ച് ഊണ് കഴിക്കാം. അതിനുശേഷം വ്രതം ആരംഭിക്കുകയാണ്. വൈകിട്ട് ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. തീരെ സാധിക്കാത്തവർ, മരുന്നുകളൊക്കെ കഴിക്കുന്നവർ പഴങ്ങൾ എന്തെങ്കിലും വൈകിട്ട് 6 മണിക്ക് മുൻപേ കഴിക്കുക. ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ കുളിക്കുക. അതിനുശേഷം പൂജാമുറിയിൽ ദീപം തെളിയിച്ച് സൂര്യസ്തുതി ചൊല്ലി തുളസിക്ക് ദീപം വെച്ച് പ്രദക്ഷിണം ചെയ്ത് ഭഗവത് നാമങ്ങൾ കഴിയുന്നത്ര ജപിക്കുക. മറ്റു ജോലികൾ ചെയ്യുമ്പോഴും ഭഗവത് നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ചെയ്യുക. അതിലേറെ പുണ്യം മറ്റൊന്നില്ല.
വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭാഗവതം, ശ്രീകൃഷ്ണ സ്തോത്രങ്ങൾ എന്നിവയെല്ലാം ചൊല്ലാവുന്നതാണ്. ഏകാദശി തിഥിയുടെ അവസാനത്തെ 15 നാഴിക എന്ന 6 മണിക്കൂറും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 15 നാഴികയാവുന്ന 6 മണിക്കൂറും ചേർന്നുള്ള 12 മണിക്കൂറാണ് ഹരിവാസര സമയം. ആ സമയം അഖണ്ഡ നാമജപം ചെയ്യുന്നത് 100 കോടി പുണ്യമാണ്. നിർജല ഏകാദശി തിഥി 2025 ജൂൺ 6 വെള്ളിയാഴ്ച അതിപുലർച്ചെ 2:16 ആരംഭിച്ച് ജൂൺ 7-ന് അതിരാവിലെ 4:48 അവസാനിക്കുന്നു. പാരണ വീടേണ്ട സമയം ജൂൺ 7-ന് ഉച്ചയ്ക്ക് 1:46 മുതൽ 4:26 വരെയുള്ള സമയത്താണ്. ഹരിവാസരം വരുന്നത് ജൂൺ 6-ന് രാത്രി 11:26 മുതൽ ജൂൺ 7-ന് പകൽ 11:26 വരെയാണ്. ഹരിവാസരം കഴിഞ്ഞ് പാരണ വീടാൻ പാടുള്ളൂ. അതിനാൽ ഉച്ചയ്ക്ക് 1:46 ശേഷമേ പാരണ വീടാൻ പാടുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു ഈശ്വരനും നമ്മുടെ ശരീരത്തെ വിഷമിപ്പിച്ചുകൊണ്ട് വ്രതമെടുക്കാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഭക്ഷണം ക്രമീകരിച്ച് വേണം വ്രതമെടുക്കാൻ. എല്ലാവരും ഏകാദശി വ്രതം നോറ്റ് നാമങ്ങൾ ചൊല്ലി ആരോഗ്യത്തോടെയും ഐശ്വര്യത്തോടും കൂടിയിരിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണീയത്തിൽ രാമായണ കഥ വിവരിച്ചിട്ടുള്ള 34, 35 ദശകങ്ങളാണ് നിർജല ഏകാദശി വ്രതത്തോടനുബന്ധിച്ച് പാരായണം ചെയ്യേണ്ടത്. അത് ഉടൻ തന്നെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.